വിശുദ്ധ കുർബാനയുടെ റൂബ്രിക്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെ ലിറ്റർജിയിൽ പറയുന്നുവോ അതുപോലെ തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കണം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വളരെ വ്യക്തമായി പറയുന്നു, No one, not even the priest, may add, remove or change anything in the liturgy on their own authority. ഉദാഹരണത്തിന്, വിശുദ്ധ ബലിപീഠത്തിന്റെ വലതുവശത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന സുവിശേഷം ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്ന ക്രിസ്തുവിനെയാണ് സൂചിപ്പിക്കുന്നത്. പഴയ നിയമ വായനയും ലേഖന വായനയും കഴിഞ്ഞ് വൈദികൻ ആഘോഷമായി ബലിപീഠത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സുവിശേഷം കൊണ്ട് തന്റെ മുഖം മറച്ച് വചനപീഠത്തിലേക്ക് വരുന്നു. ഈശോ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്ന് വചനം പ്രഘോഷിച്ചതിന്റെ തനി ആവർത്തനമാണത്. ഇവിടെ വൈദികൻ മുഖം മറയ്ക്കുന്നത് താനല്ല, ഈശോയാണ് വചനപീഠത്തിലേക്ക് വരുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. വൈദികൻ മുഖം മറച്ചേ മതിയാകൂ. കാരണം ലിറ്റർജിയുടെ റൂബ്രിക്സിൽ അത് പറഞ്ഞിരിക്കുന്നു. അതിൽ മാറ്റം വരുത്താൻ വൈദികന് അധികാരമില്ല. തന്നെയുമല്ല, വായിച്ച വചനാടിസ്ഥാനത്തിൽ മാത്രമേ വൈദികൻ വചന വ്യാഖ്യാനം നടത്തുവാൻ പാടുള്ളൂ. പരിശുദ്ധ ദൈവമാതാവിന്റെ ജന്മദിനം ആഘോഷിക്കുന്ന സെപ്റ്റംബർ എട്ടാം തീയതി മുതൽ അമ്മയുടെ വിധേയത്വത്തിന്റെയും അനുസരണത്തിന്റെയും മാതൃകയനുസരിച്ച് അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ എന്ന അമ്മയുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് എറണാകുളത്തെ ബഹുമാനപ്പെട്ട വൈദികർ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിച്ചു തുടങ്ങണമെന്ന് അപേക്ഷിക്കുകയാണ്. സിനഡ് പിതാക്കന്മാർ അഭിവന്ദ്യനായ ബോസ്കോ പുത്തൂർ പിതാവിനെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഏലിയായുടെ തീക്ഷ്ണതയോടും മോശയുടെ ധൈര്യത്തോടും കൂടെ പ്രാവർത്തികമാക്കാൻ തയ്യാറാകണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇന്ന് എല്ലാ മതങ്ങളുടെയും ഇന്ധനം ഭയമാണ്. എന്നാൽ ക്രിസ്ത്യാനിറ്റിയുടെ ഇന്ധനം ഭയമല്ല, അത് സ്നേഹമാണ്. നമുക്ക് നരകത്തെ പോലും പേടിയില്ല. കാരണം നമ്മൾ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടവരാണ്. ശരിയുടെയും സത്യത്തിന്റെയും പക്ഷം ചേർന്ന് സംസാരിക്കാൻ അൽമായർ ഭയപ്പെടരുത്. ഏകീകൃത വിശുദ്ധ കുർബാന നമുക്ക് അവകാശപ്പെട്ടതാണ്. സിനഡും അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും നമുക്ക് വരുത്തുകയില്ല. എല്ലായിടത്തും എല്ലായ്പ്പോഴും യേശു ക്രിസ്തുവിൽ നാം പൂർണ്ണ ജയാളികളാണെന്ന ചിന്ത വേണം നമ്മെ നയിക്കാൻ. സത്യം പറയാൻ നാം ആരെയും ഭയക്കരുത്, മടിക്കരുത്. അവകാശങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടാം.